അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സൂറത്തുൽ ബഖറയിലെ ഇരുപത്തി അഞ്ചാമത്തെ ആയത്ത് മുതലാണ് നമ്മളിന്ന് ഇൻഷാ അല്ലാഹ് പഠിക്കാൻ പോകുന്നത്. ഇതുവരെയുള്ള ഭാഗങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവും. ആ വീഡിയോ കണ്ടിട്ടുള്ളവർ അല്ലെങ്കിൽ അത് പഠിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഫോളോ അപ്പ് തന്നെയാണ് തുടർന്ന് പറയുന്ന കാര്യങ്ങൾ. മുത്തഖികളെ പറ്റി ഒന്നാമത്തെ പേജിൽ പറയുന്നു, കാഫിറുകളെ പറ്റി, കാഫിറുകളുടെ സ്വഭാവം അവരുടെ ഉദാഹരണമായിരുന്നു. കഴിഞ്ഞ പേജിൽ മസലുഹും എന്ന് തുടങ്ങുന്ന ആയത്തുകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. കാരണം എക്സാമ്പിൾസ് ഉണ്ടാകുമ്പോൾ ചില ഉദാഹരണം നമ്മൾ പറയില്ല, ഒരു ഉദാഹരണമായിട്ട് പറയാം. ഒരു ഉദാഹരണം പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഉപമകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وبشر الذين آمنوا وعملوا الصالحات أن لهم جنات تجري من تحتها الأنهار. وبشر الذين آمنوا. ഇത് ഇനി ഇപ്പം പറയുന്ന ആയത്ത് വിശ്വാസികളായ മുഅ്മിനീങ്ങളോട് അള്ളാഹു പറയാണ്. ഹാപ്പി ന്യൂസ്, സന്തോഷ വാർത്ത. അത് പറയുമ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരിക, ഞാനിത് വായിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്കും നിങ്ങളിത് കേൾക്കുമ്പോൾ അത് ഞാനാണ്, ഞാൻ ഉൾപ്പെട്ട ഈമാനുള്ള മുഅ്മിനീങ്ങൾ, ഇത് എന്നെ തന്നെയാണ് എന്നൊരു ബോധത്തോടെയാണ് നമ്മൾ വായിക്കുക. നല്ല തന്നെയാണ്, ഖൈറാണ് ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിൽ നമ്മളെ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം, അതിനനുസരിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ അമലുകൾ അള്ളാഹു നന്നാക്കി തരട്ടെ എന്ന് നിങ്ങളോടൊപ്പം ചേർന്ന് ദുആ ചെയ്യാണ്. ആമനു, നോക്കൂ, കഴിഞ്ഞ പേജിൽ പറഞ്ഞല്ലോ അതേ വാക്ക്, ആമനു വ ആമിലു സ്വാലിഹാത്ത്. വിശ്വാസം കർമ്മം, കർമ്മം വിശ്വാസം, കർമ്മത്തിൻ്റെ നിയ്യത്ത് വിശ്വാസം, വിശ്വാസത്തിൽ നിന്നുള്ള കർമ്മങ്ങൾ. നല്ല കർമ്മങ്ങൾ ചെയ്യുന്നത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം, മറ്റെന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ആയിരിക്കരുത്. അന്ന അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായും ലഹും ജന്നാത്തിൻ തജിരി തജിരി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകളിലൂടെ താഴ്ഭാഗത്തൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗീയ ആരാമങ്ങളിൽ നമ്മളെ പ്രവേശിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും സുന്ദരമായ, ആസ്വദിച്ചാൽ ആസ്വാദനങ്ങൾ അസ്തമിക്കാത്ത സ്വർഗപ്രപഞ്ചം, നമുക്ക് നമ്മുടെ ഇന്ന് വരെ രുചിച്ചിട്ടില്ലാത്ത, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, ഇന്ന് വരെ നമ്മൾ അനുഭവിച്ചിട്ടില്ലാത്ത സുഖ സൗകര്യങ്ങളുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥ, ഒരിക്കലും മടുപ്പ് വരാത്തൊരു ലോകം, ആ സ്വർഗലോകം നമുക്ക് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു നമുക്ക് ഓഫർ ചെയ്തിരിക്കുകയാണ്. കുല്ലമാ റുസിഖൂ, അവിടുന്ന് നമ്മൾക്ക് തിന്നാൻ കിട്ടുന്ന ഭക്ഷണങ്ങൾ, എന്തെങ്കിലും റിസ്ഖ് നമ്മൾ അവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ, മിൻഹാ മിൻ സമറത്തിൻ റിസ്ഖൻ ഖാലൂ ഹാദല്ലദീ റുസിഖ്നാ മിൻ റുസിഖ്നാ മിൻ ഖബ്ൽ. ഖബ്ൽ മുമ്പ് ഞാൻ തിന്ന അതേ ഫ്രൂട്ടാണല്ലോ ഇത്, ഞാൻ നാട്ടിൽ വെച്ച് കഴിച്ച ആപ്പിളാണല്ലോ ഇതൊക്കെ കാണുന്ന ആപ്പിൾ, അല്ലെ മാംഗോ ഞാൻ നാട്ടിൽ നിന്ന് കഴിച്ച അതേ മാംഗോ അല്ലേ കാണുന്നത് എന്നവിടുന്ന് സാമ്യത ഉണ്ടാകും, കാഴ്ചയിൽ സാമ്യത ഉണ്ടാകും. വഉതൂ ബിഹി മുതശാബിഹ വലഹും ഫീഹാ അസ്വാജും മുതഹറ വഹും ഫീഹാ ഖാലിദൂൻ. ഖാലിദൂൻ കഴിഞ്ഞ ആയത്തുകളിലും പറഞ്ഞ കാര്യമാണ്. നിത്യവാസം, തൽക്കാലത്തേക്കല്ല, പെർമനൻ്റായിട്ട് മരണമില്ലാത്ത ലോകമാണ് സ്വർഗം. അവിടെ അസ്വാജ് ഉണ്ട്, സൗജ് ഇണകൾ, അസ്വാജ് ഇണകളായിട്ട് നമുക്ക് ആണിന് പെണ്ണ്, പെണ്ണിന് ആണ് എന്ന സംവിധാനം അവിടെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇണകളിലെ പരിമിതികളൊന്നും അവിടെ ഉണ്ടാവില്ല. ഇവിടെ ഉണ്ടാവുന്ന ഈ കുടുംബ വഴക്ക്, പിന്നെ പ്രശ്നങ്ങൾ, ദേഷ്യം, പിന്നെ അസൂയ, പ്രശ്നങ്ങൾ, ഇതൊന്നും അവിടെ ഉണ്ടാവില്ല. പറഞ്ഞാൽ അവിടെ അങ്ങനെയുള്ളവരെ അങ്ങോട്ട് എത്തുന്നില്ലല്ലോ. ഇപ്പോൾ നമ്മളെ നീറ്റ് പരീക്ഷയൊക്കെ എഴുതിയിട്ട് പിന്നെ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ, അല്ലെ മെഡിക്കലിനോ എഞ്ചിനീയറിങ്ങിനോ ഒക്കെ എത്തുന്ന ഉദ്യോഗാർത്ഥികളായിട്ട് പഠിക്കാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ അവർ പഠിച്ച് പാസ്സായി വരുന്നവരൊക്കെ വിദ്യാഭ്യാസമുള്ളവരായിരിക്കുമല്ലോ, അല്ലാത്തവർ അങ്ങോട്ട് എത്തൂലല്ലോ. എന്ന പോലെ അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ അവിടെ പാഴ്വാക്കുകൾ കേൾക്കില്ല എന്ന്. അപ്പോൾ പാഴ്വാക്ക് പറയുന്ന ആളുകൾ അങ്ങോട്ട് എത്തൂല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ദുനിയാവിലെ ഭക്ഷണം പോലെ സാമ്യത ഉണ്ടാവും. സ്വർഗത്തിലെ ഭക്ഷണത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ ഭക്ഷണത്തിൻ്റെ രുചി അതൊന്ന് ആസ്വദിച്ചാൽ പിന്നെ ആസ്വാദനം നാവിൽ നിന്ന് പോവില്ല. അതിൻ്റെ അത് വേറെ തന്നെ ഒരു ലോകമാണ്. ചില ആലിമീങ്ങളായ പണ്ഡിതന്മാരുടെയൊക്കെ വിശ സ്വർഗത്തെ പറ്റിയുള്ള വിശദീകരണങ്ങളിൽ അവിടെ ഈ ടോയ്ലറ്റ് സംവിധാനങ്ങൾ ഉണ്ടാവില്ല എന്നാണ്. എന്ന് വെച്ചാൽ ഭക്ഷണം എല്ലാം ഇവിടെ ഇപ്പം നമുക്കതിൻ്റെ ആവശ്യം വരുന്നത് ഭക്ഷണം ശരീരത്തിന് പൂർണ്ണമായും പ്രയോജനപ്രദമല്ല. ഫുഡ് വേസ്റ്റ് എന്നൊരു സംഗതിയുണ്ട്. വെള്ളം കുടിച്ചാലും ഇത്ര ശതമാനം വെള്ളം പുറത്ത് കളയണം. ഈ കളയേണ്ട സാഹചര്യം അവിടെ ഉണ്ടാവില്ല. മുഴുവനും ശരീരത്തിന് നൂറ് ശതമാനം പ്രോട്ടീനായിട്ട് മാറുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള ഭക്ഷണം, കേടില്ലാത്ത, പുഴുവില്ലാത്ത, ഏറ്റവും രുചികരമായ, ഏറ്റവും അവിടെ നൽകപ്പെടുന്ന സുന്ദരമായ മനോഹരമായിട്ടുള്ള അതിൻ്റെ കാഴ്ചയിലും അതിൻ്റെ ഗന്ധവും അതിൻ്റെ രുചിയും ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. ഞാനൊരു ഉദാഹരണമായിട്ട് പറയാം. നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ, ഹൈപ്പർ മാർക്കറ്റിൽ, ഒരു മാളിൽ ചെന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ അവിടെ ഇപ്പോൾ ആപ്പിൾ കിലോ അമ്പത് രൂപ, കിലോ നൂറ് രൂപ, കിലോ അഞ്ഞൂറ് രൂപ. അപ്പോൾ ഇതൊക്കെ എന്താ വ്യത്യാസം? അഞ്ഞൂറ് രൂപയുടെ ആപ്പിൾ നമ്മൾ ടേസ്റ്റ് ചെയ്താൽ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ മണവും അതിൻ്റെ രുചിയും. അപ്പോൾ അമ്പത് രൂപേൻ്റെ ആപ്പിളല്ല. അപ്പോൾ ഈ അമ്പത് രൂപേൻ്റെ ലോക്കലായിട്ടുള്ള ആപ്പിൾ പോലെയാണ് ഭൂമിയിലെ ഭക്ഷ്യപദാർത്ഥങ്ങൾ. അതിൻ്റെ എത്രയോ ഇരട്ടി നമുക്കൊന്നും ഭാവനയിൽ പോലും കാണാൻ പറ്റാത്തൊരു സ്വർഗ പ്രപഞ്ചമാണ് അത്. അവിടെ ഒരു പിന്നെ പങ്കാളിയായിട്ട്, ലൈഫ് പാർട്ട്ണറായിട്ട് സൗജ് ഉണ്ടാവും. അപ്പോൾ സൗജ് എന്ന് പറയുന്നത് അത് ദുനിയാവിലെ സ്ത്രീകൾ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, അള്ളാഹു ആലം. ഓക്കെ, കാരണം ഇവരങ്ങോട്ട് എത്തിയാലാണല്ലോ, രണ്ടുപേരും അങ്ങോട്ട് എത്തിയാലാണല്ലോ എന്ന് അതിനെപ്പറ്റി ആലോചിക്കുക. ഓക്കെ, പക്ഷെ അവിടെ അങ്ങനെയുള്ള പരിമിതികൾ ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ നമ്മൾ ഇവിടുന്ന് ചിന്തിക്കുന്ന പോലെയല്ല അവിടുത്തെ ലോകം. കാരണം അവിടെ ഇപ്പോൾ നമ്മുടെ വിചാരണ സമയം തന്നെ നമ്മുടെ ചിന്ത മാറി, നഫ്സി നഫ്സിയായി ചിന്ത. നമ്മളൊരിക്കലും മക്കൾ, ഭാര്യ, കുടുംബം എന്ന് പറഞ്ഞ് ഇവിടെ മരിക്കുകയാണ്. അങ്ങനെ മരിക്കുന്ന ആളുകൾ അല്ലേ, തൻ്റെ മാതാപിതാക്കൾ, മക്കൾ, അയൽവാസികൾ, നാട്ടുകാർ, പ്രിയപ്പെട്ടവർ, പാർട്ടിക്കാർ, ഇവരൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കൺസേൺ. പക്ഷേ അവിടെ അങ്ങനെയൊന്നുമല്ല. അവിടെ നമ്മൾ നഫ്സി നഫ്സിയാണ്. സ്വർഗത്തിൽ കിടക്കണവരെ അങ്ങനെയാണ്, നഫ്സി നഫ്സി. സ്വർഗത്തിൽ എത്തിയ ശേഷം പിന്നെ നമുക്ക് ദുആ ചെയ്യലും പ്രാർത്ഥിക്കലും ഒക്കെ ആവാം. പക്ഷേ സ്വർഗത്തിലെത്തുന്നവരെ മനുഷ്യൻ്റെ ഒരു വികാരം എനിക്കൊന്ന് രക്ഷപ്പെടണം എന്നുള്ളതാണ്. ആ കത്തിക്കാളുന്ന നരകത്തിലേക്ക് ഞാൻ പോകാതെ എനിക്കൊന്ന് രക്ഷപ്പെടണം എന്നുള്ള അമലിനു വേണ്ടിയുള്ള ഓട്ടപ്പാച്ചിൽ ചെയ്ത അമലുകൾ അത് കിതാബ് റെക്കോർഡ്, അത് നമ്മൾ സൂറത്തുൽ മുത്തഫിഫിലൊക്കെ അത് വരുന്നുണ്ട്, സിജ്ജീനും അലിയൂനുമായിട്ട് തിരിക്കുന്ന സംഗതികളൊക്കെ. അപ്പോൾ സ്വർഗം എന്നത് ഹാപ്പി, സന്തോഷ വാർത്ത. വബശ്ശിരില്ലദീന, ബഷീർ, ബഷറ, സന്തോഷ വാർത്തയാണത്. അള്ളാഹു അതിലേക്ക് നമ്മെ എത്തിക്കട്ടെ. ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഉദതൻ ഫമാ ഫൗഖഹാ. അള്ളാഹു ലജ്ജിക്കുന്നില്ല എന്ത് കാര്യത്തിന്. ഇപ്പോൾ ഈ ഉദാഹരണങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ അവിടെ തീ കത്തിക്കുന്ന ഉദാഹരണമൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ വന്നപ്പോൾ ആളുകൾ സംശയത്തിൽ, ആളുകൾ എന്ന് പറഞ്ഞാൽ സഹാബത്ത്, സഹാബത്ത് മീൻസ് നാട്ടിലുള്ള ഖുറൈശികൾ അല്ലെങ്കിൽ മുശ്രിക്കുകൾ, ഇങ്ങനെ ഒരു വാദം, ഇങ്ങനെയുള്ള ചെറിയ സില്ലി ഉദാഹരണങ്ങളായിട്ടാണോ ഖുർആനൊക്കെ വരുന്നത്, അള്ളാഹുവിന് ഇത്ര വലിയ ഉദാഹരണമേ കിട്ടിയുള്ളൂ എന്നൊക്കെയുള്ള ഒരു ചർച്ച ഉണ്ടായി. ഒരു തീ കത്തിക്കുന്ന ഉദാഹരണം, അതെന്താ ഇത്, ഇതാണ് ഖുർആൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവർക്ക് അതൊരു വർത്താനായിരുന്നു. അതിന് തക്കതായ മറുപടി ഇനിയിപ്പോൾ അള്ളാഹു പറയാണ്, മസലൻ ഒരു ഉദാഹരണമായിട്ട് ഒരു കൊതുക് അല്ലെങ്കിൽ അതിനേക്കാളും ചെറുതോ വലുതോ ആയിട്ടുള്ള ഒരു സാധനം. കൊതുകിൻ്റെ മേലെ ഒരു ബാക്ടീരിയ ഉള്ളതായിട്ട് ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തമുണ്ട്. കൊതുകിൻ്റെ മേലെ ഒരു ചെറിയൊരു ബാക്ടീരിയ ഉണ്ടെന്ന്. അത് കൊതുക് കടിക്കാൻ വരുമ്പോൾ ആ ബാക്ടീരിയ നമ്മുടെ ബോഡിയിൽ കയറുന്നു എന്നുള്ള ചില വൈറസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ അതുപോലെ അതിനേക്കാൾ ചെറുതായ കാര്യങ്ങൾ വരെ, കൊതുകാണല്ലോ ഇപ്പോൾ അവർക്ക് കണ്ടാൽ ഏറ്റവും ചെറു, ഇപ്പോൾ ഈച്ചയേക്കാളും ചെറുത് കൊതുകല്ലേ ഉള്ളൂ അവർ കാണുന്ന കാഴ്ചയിൽ. അപ്പോൾ ഇന്നൊക്കെയല്ലേ ഇപ്പോഴും അത് ബാക്ടീരിയകളും അതിനേക്കാൾ ഈ മൈക്രോസ്കോപ്പും സാധനങ്ങളൊക്കെ കണ്ടുപിടിക്കുന്ന ഇന്നല്ലേ. അപ്പോൾ അന്ന് പറയാം അതിനേക്കാളും ചെറിയൊരു സാധനമാണെങ്കിലും അത് ഉദാഹരണ ഉദാഹരണമായിട്ട് പറയുന്നതിൽ അള്ളാഹുവിന് യാതൊരു ലജ്ജയുമില്ല, അത് ലജ്ജിക്കേണ്ട വിഷയമല്ല എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് പറയാ, ഫഅമ്മല്ലദീന ആമനൂ ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിർ റബ്ബിഹിം. എന്നാൽ ആമനു, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഉദാഹരണങ്ങളിൽ നിന്നും ആയത്തുകളിൽ നിന്നും ഹക്ക് മനസ്സിലാക്കും, സത്യവും യാഥാർത്ഥ്യവും മനസ്സിലാക്കാൻ, റബ്ബിൽ നിന്നുള്ള സത്യത്തെ യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാൻ വിശ്വാസികൾക്കിത് ധാരാളമാണ്. وَأَمَّا الَّذِينَ كَفَرُوا فَيَقُولُونَ مَاذَا أَرَادَ اللَّهُ بِهَذَا مَثَلًا. കാഫിരിങ്ങൾ പറയും ഫയഖൂലൂന മാദാ അറാദ അല്ലാഹു ബിഹാദാ മസല. ഈ ഒരു എക്സാമ്പിൾ കൊണ്ട് ഇപ്പം എന്ത് കാര്യം? കാഫിരിങ്ങൾ അങ്ങനെ ചിന്തിക്കുക, ഇതാണ് ഇപ്പോൾ ഒരു ഉദാഹരണം, അങ്ങനെ അവർ ചിന്തിക്കുക. എന്നാൽ യുളില്ലു ബിഹി കസീറൻ വയഹ്ദീ ബിഹി കസീറാ, അവിടെ ഈ ഹിദായത്ത് കിട്ടുന്നത് ചില ആളുകൾ, കുറച്ച് ആളുകൾക്ക് ഇതുവഴി ഹിദായത്തുണ്ടാവും, ചില ആളുകൾ ഈ ഇതേ ഉദാഹരണം വെച്ചിട്ട് തന്നെ അവർ വഴികേടിലാകും, അതാണ് സംഭവിക്കുക. എന്നാൽ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ, ഫാസിഖുകളായ ആളുകൾ, അതിക്രമം പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ മാത്രമേ ഈ ളലാലത്തിലേക്ക് എത്തുള്ളൂ, യുളില്ലു വഴികേടിലെത്തുള്ളൂ. അപ്പോൾ ഉദാഹരണങ്ങൾ അള്ളാഹു പറയും, അള്ളാഹുവിന് അതിന് യാതൊരു മടിയുമില്ല. ആ ഉദാഹരണങ്ങൾ കൊതുകിൻ്റെ ചെറുകിനേക്കാൾ ചെറിയ ജീവി ആവട്ടെ, അതിനെപ്പറ്റി പോലും ഉദാഹരണമായിട്ടൊരു ഉദാഹരണത്തിന് എടുക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു ലജ്ജയുമില്ല. പക്ഷെ ഇത്തരം ഉദാഹരണങ്ങളിലൂടെ സംഭവിക്കുക, വിശ്വാസികൾ സത്യം ബോധ്യപ്പെടുകയും അവർ ആ വഴിയിലെത്തുകയും, എന്നാൽ സത്യനിഷേധികളായ കാഫിറുകൾ അവരിതെന്ത് ഉദാഹരണം എന്ന് പറഞ്ഞാൽ അവരവിടെ നിൽക്കുകയും അതുവഴി അവർ അവർ അവരുടെ തെറ്റായ വഴികളിലേക്ക് സഞ്ചരിച്ചു പോവുക എന്നതും.
സത്യവിശ്വാസികൾക്ക് കുറച്ചു പേര് ഹിദായത്തിലേക്ക് വരികയും വമാ യുളില്ലു ബിഹി, അക്രമകാളി അക്രമം കാണിക്കുന്ന ആളുകൾ മാത്രമാണ് ഇതിൽ വഴികേടിലാവുക. അല്ലദീന അല്ലദീന യൻഖുദൂന അഹ്ദല്ലാഹ്, അള്ളാഹുവിൻ്റെ അഹ്ദ് അഹ്ദ് കരാറുകൾ, വാഗ്ദാനങ്ങൾ, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് നമ്മൾ കൊടുത്ത നമ്മൾ കൊടുത്ത പ്രതിജ്ഞ, അഹ്ദ് അഹ്ദല്ലാഹി മിൻ ബഅദി മീസാഖിഹി ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض ഉലൈക ഹുമുൽ ഖാസിറൂൻ. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ബന്ധങ്ങളിലാണുള്ളത്. നമുക്കൊരുപാട് ബന്ധങ്ങളുണ്ട്, രക്തബന്ധങ്ങൾ, അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ, വിവാഹത്തിലൂടെ വരുന്ന ബന്ധങ്ങൾ, സുഹൃത്ത് ബന്ധങ്ങൾ, അയൽപ്പക്ക ബന്ധങ്ങൾ, നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് ഒരു ഭാഷ സംസാരിക്കുന്നവർ, ഒരു രാജ്യം, അങ്ങനെയുള്ള ഈ ബന്ധങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുക, ആളുകളുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളൊരു സമൂഹത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ, ഇനി താഴോട്ട് വരികയാണെങ്കിൽ കുടുംബത്തിൻ്റെ ഭദ്രതക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ ഒരു കുടുംബം, അവർ അവരുടെ അയൽവാസികളുമായിട്ടും അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ പെട്ട ഉമ്മൻ്റെ ഫാമിലി, ബാപ്പൻ്റെ ഫാമിലി, ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധത്തിലാവുക എന്നുള്ളതും ആ ബന്ധം നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതും ഇസ്ലാമിൻ്റെ താല്പര്യമാണ്. അത് ഇപ്പം ബിസിനസ് ചെയ്യുന്ന പാർട്ട്നേഴ്സ് തമ്മിലാവട്ടെ, സുഹൃത്ത് ബന്ധമാവട്ടെ, രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധം വരെ ആവട്ടെ, അതൊക്കെ യഖ്തഊന മുറിച്ച് കളയാനുള്ളതല്ല, അള്ളാഹിൻ്റെ കൽപ്പനയാണ്. അത് മുറിച്ച് കളയാനുള്ളതല്ല, അതൊക്കെ കൂട്ടി ഉറപ്പിച്ച് ഒന്നിച്ച് ചേർത്ത് പിടിച്ച് കൊണ്ടുപോവേണ്ടതാണ്. ആ ബന്ധങ്ങളൊക്കെ മുറിച്ച് കളയുകയും അത് കളയാൻ വേണ്ടി പണിയെടുക്കുന്ന ആൾക്കാരും യഫ്സിദൂന യുഫ്സിദൂന ഫിൽ അർള്, ഫസാദ് ഉണ്ടാക്കുക, ഏഹ് ഫസാദ് എന്താ, അക്രമം ഉണ്ടാക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ നഷ്ടത്തിലാണെന്നാണ്. അത് ഏത് ഇപ്പം വൈവാഹിക ബന്ധാവട്ടെ, കുടുംബ ബന്ധാവട്ടെ, സുഹൃത്ത് ബന്ധാവട്ടെ, ഇതിലൊക്കെ വിള്ളലുണ്ടാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നവരെയും ഇതിൽ എടുത്തു പറയാണ്. അങ്ങനെ പ്രവർത്തിക്കുന്നവരും ഒരുപക്ഷെ നമ്മുടെ ചില വാക്കുകൾ ചില രണ്ട് സുഹൃത്തുക്കളെ തമ്മിലുള്ള പിണക്കാൻ അത് മതിയായേക്കും. നമ്മൾ അങ്ങനെയുള്ള വാക്കുകൾ നാവെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ട് വ്യക്തികൾ തമ്മിലാവട്ടെ, ഇനി പാർട്ടികൾ തമ്മിൽ, പാർട്ടി സമ്മേളനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അത്രയേ ആളുകൾ, ഇപ്പം പാർട്ടി അണികൾ ചിലപ്പോൾ രണ്ട് പാർട്ടിക്കാരും ഒരേ ആശയക്കാരനായിരിക്കും, ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ അന്ന് തെറ്റിപ്പിരിഞ്ഞതാണ്. ഇന്നവർ അവരുടെ നാടുകളിലൊക്കെ വളരെ സ്നേഹത്തോടെ സൗഹൃദത്തോടെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ പാർട്ടി നേതാവ് ഒരു വലിയ സമ്മേളനം നടത്തിയിട്ട് അയാൾ അയാൾക്ക് തോന്നിയതുപോലെ വായ തോന്നിയത് വിളിച്ചു പറയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുക രണ്ട് പാർട്ടികൾ എത്രയും മനുഷ്യരെ പിളർത്തുകയാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള പിളർപ്പിൻ്റെ ആശയങ്ങൾ, അതിനിപ്പം ഫാമിലി ലൈഫിൽ വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷയങ്ങൾ, ഭാര്യയുടെ കൂട്ടരാട്ടെ ഭർത്താവിൻ്റെ രണ്ട് കൂട്ടരാട്ടെയാണ് വരുന്നത്. ഭർത്താവിൻ്റെ കൂട്ടരും ഭാര്യയുടെ കൂട്ടരും. ഈ ഭാര്യയുടെ കൂട്ടർ എന്ന് പറയുമ്പോൾ ഭാര്യ പക്ഷത്തുള്ള പള്ളിക്കാർ, പള്ളി കമ്മിറ്റിക്കാർ, അയൽവാസികൾ, നാട്ടുകാർ, സുഹൃത്തുക്കൾ, അവരൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളുടെ വിഷയത്തിൽ വൈവാഹിക ബന്ധത്തിലൊക്കെ വിള്ളലുണ്ടാകുമ്പോൾ ആ വിള്ളനെ വിള്ളലിനെ എങ്ങനെയെങ്കിലും വിളക്കിച്ചേർക്കാൻ ഉതകുന്ന രീതിയിലുള്ള സംസാരമേ നമ്മുടെ ഭാഗത്തു നിന്നൊക്കെ വരാവൂ. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ചെറിയ വാക്ക് മതി അവരെ, അല്ലെങ്കിൽ തന്നെ പൊട്ടാറായിരിക്കുന്ന ഒരു ബലൂണാണ്, അതിലേക്കൊരു സൂചി കൊണ്ട് നമ്മളൊന്ന് കുത്തുന്ന പോലെയാണ് ചില വർത്താനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് വരിക. അതോടെ അത് പൊട്ടും. പൊട്ടിയിട്ട് പിന്നെ നമ്മൾ നമ്മുടെ വഴിക്ക് പോകും. നമുക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, നമ്മുടെ ലൈഫ് ഹാപ്പി. അവിടെ സംഭവിക്കുന്നത് ആ മക്കൾ അനാഥമാകുകയാണ്. ഒരു ഡിവോഴ്സ് നടക്കുമ്പോൾ ആ മക്കൾ അനാഥമാകുന്നു, ആ ഭാര്യയ്ക്ക് ആരുമില്ലാതായിട്ട് മാറുന്നു, ആ ഭർത്താവിനും ഭാര്യയ്ക്കും ജീവിതം ജീവിതകാലം മുഴുവനും ലോൺലിനെസ്, ഒറ്റപ്പെടലുണ്ടാവുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അത് വ്യക്തിബന്ധങ്ങളുടെ വിഷയത്തിലായാലും രണ്ട് സുഹൃത്തുക്കളുടെ വിഷയം, ഒരു സുഹൃത്ത് സുഹൃത്തിനെ പറ്റി ചോദിക്കുമ്പോഴൊക്കെ നമ്മൾ സംസാരത്തിൽ അപ്പോൾ ബന്ധങ്ങളെ സൂക്ഷിക്കുക എന്നുള്ള ഇതുമായിട്ട് നമ്മൾ ആലോചിച്ച് നോക്കൂ. സ്വർഗം ഉദാഹരണമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്ക് സ്വർഗമുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത പറഞ്ഞു, ഉദാഹരണമായിട്ട് ബന്ധപ്പെട്ട് വഴികേടിൻ്റെ വിഷയം പറഞ്ഞു. എന്നിട്ട് അള്ളാഹു നേരെ പറയുന്നത് ഈ ബന്ധങ്ങളുടെ വിഷയമാണ്. മനുഷ്യബന്ധങ്ങളുമായി സമസൃഷ്ടികളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ് അള്ളാഹിൻ്റെ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ബന്ധങ്ങളൊക്കെ നന്നാക്കുക. അത് ഗുരുശിഷ്യ ബന്ധമാവട്ടെ, സുഹൃബന്ധങ്ങളാവട്ടെ, അയൽപ്പക്ക ബന്ധങ്ങളാവട്ടെ, എല്ലാം നല്ല രീതിയിലാക്കുക. ആരുമായിട്ടൊരു പ്രയാസത്തിനോ പ്രശ്നത്തിനോ പോകുന്നൊരവസ്ഥ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നാണ് ഈ ആയത്തിൻ്റെ അർത്ഥം. കൈഫ എന്നിട്ട് പറയാണ്, കൈഫ തക്ഫുറൂന ബില്ലാഹ്, നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവിനെ, കാഫിറുകളോടാണ്, പിന്നെയും കാഫിറിനോടുള്ള കലി തീരുന്നില്ല. അള്ളാഹു വീണ്ടും പറയാം, കൈഫ തക്ഫുറൂന ബില്ലാഹ്, നിങ്ങൾ എങ്ങനെയാണ് കാഫിറാവുന്നത്, അള്ളാഹുവിനെ എങ്ങനെയാണ് നിഷേധിക്കുന്നത്. വകുൻതും അംവാതൻ ഫഅഹ്യാകും, നിങ്ങൾ നിങ്ങളെ ജീവിപ്പിക്കുന്നു മരിപ്പിക്കുന്നു, നിങ്ങളെ ജീവിപ്പിക്കുന്നു മരിപ്പിക്കുന്നു, ഇതൊക്കെ അള്ളാഹു ചെയ്യുന്നില്ലേ. ഇനി വീണ്ടും തുമ്മ യുമീതുക്കും സുമ്മ യുഹയ്യിക്കും, നിങ്ങളെ മരിപ്പിച്ച ശേഷം വീണ്ടും ജീവിപ്പിക്കുന്നു. ഇത് രണ്ട് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. നമ്മളെ ആലമുൽ അർവാഹിൽ നമ്മുടെ ആത്മാക്കളുടെ ഒരു ലോകത്തുനിന്ന് നമ്മളെ ഒരു ആ ലോകം, അത് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ വയറ്റിലെ ഏഴ് ലോകങ്ങളെന്ന് പറയുന്നുണ്ടല്ലോ, ഉമ്മാൻ്റെ വയറ്റിലെ ലോകം, അത് കഴിഞ്ഞ് ഭൂമിയിലെ ലോകം, പിന്നെ ബർസഖിൻ്റെ ലോകം, പിന്നെ ഖിയാമത്ത്, പിന്നെ മീസാൻ, പിന്നെ സ്വർഗ്ഗനരകം, ഇതിങ്ങനെ ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഈ ജീവനും മരണമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ജനിച്ചു, ഇനി മരണം, മരണം കഴിഞ്ഞ് പിന്നെയും ജീവിക്കുന്നുണ്ട് ഈ ജീവിതവും. എന്നിട്ട് തുമ്മ ഇലൈഹി തുർജാൻ, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരുമായിരിക്കെ നിങ്ങൾ എങ്ങനെയാണ് അള്ളാഹുവെ നിഷേധിക്കുന്നത്? അവനാണ് ഹുവ, അവൻ ഖലഖലക്കും ഹുവല്ലദീ ഖലഖലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ കാണുന്ന മുഴുവൻ അർദ്, അർദ് ജമീഅ എന്നുള്ള വാക്കിൽ കംപ്ലീറ്റ്. നമുക്കൊരിക്കലും നമ്മുടെ ആയുഷ്കാലം മുഴുവൻ നടന്നാലും യാത്ര ചെയ്താലും, ഇനിയിപ്പോൾ ഒരു ഹെയർ ഒരു ഹെലികോപ്റ്ററിൽ നമ്മൾ യാത്ര ചെയ്താലും നമുക്ക് കാണാൻ കഴിയില്ല ഭൂമി മുഴുവൻ. അത്രക്ക് വിശാലമായി കിടക്കുന്ന ഈ ഭൂമി, അത്രക്ക് വിശാലമായി കിടക്കുന്ന ഈ മഹാപ്രപഞ്ചമാകുന്ന പ്രപഞ്ചം വേറെ, ഈ ഭൂമി എന്ന് പറയുന്ന ഈ ഈ ഒരു സങ്കല്പം, ഈ കടൽ, കടലിന് മൂന്നിൽ ശാസ്ത്രം പറയുന്നത് മൂന്നിൽ രണ്ട് ഭാഗം കടലാണ്, ഒരു ഭാഗമേ കരയുള്ളൂ എന്നാണ്. അതിനേക്കാൾ അപ്പുറമാണ് അത്രയും വിശാലമായി കടലിങ്ങനെ പരന്നു കിടക്കുന്ന, അതിൻ്റെ ഇടയിൽ ചെറിയ തുരുത്ത് പോലെ നമ്മൾ താമസിക്കുന്ന ഈ ഭൂപ്രദേശങ്ങൾ. കടലിൽ കരയെ കരയിലേക്കാൾ ജീവികൾ കടലിൽ, കടലിൻ്റെ അഗാധതയിൽ എത്രയോ വലിയ വലിയ മത്സ്യങ്ങൾ, എത്രയോ നമ്മളിതുവരെ കണ്ടെത്താത്ത ജീവജാലങ്ങളൊക്കെ കടലിൻ്റെ അടി കിടക്കുന്നു. അപ്പോൾ ഈ മഹാഭൂമി, വിശാലമായ ഭൂമി, മാഫിൽ അർള് ജമീഅ സുമ്മസ്തവ, അള്ളാഹു പിന്നെന്ത് ചെയ്തു? ഭൂമി ഉണ്ടാക്കുക മാത്രമല്ല ചെയ്തത്, ഖലഖ എന്ന് പറഞ്ഞാൽ അവിടെ സൃഷ്ടിച്ചു എന്നാട്ടോ. ഈ ഭൂമി സൃഷ്ടിച്ചിട്ട് നിർക്കല്ല, പിന്നെ ആകാശങ്ങൾ, ഈ ആകാശം നമ്മൾ മേലോട്ട് നോക്കുന്ന ആകാശമല്ല. സുമ്മസ്തവ ഇല സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാത്. ഈ സബ്അ സമാവാത്, ഏഴ് ആകാശങ്ങൾ. നമ്മൾ ഇപ്പോൾ നമ്മൾ അഞ്ച് സ്ട്രാറ്റോസ്ഫിയർ, സ്ട്രോമോസ്ഫിയർ, നമ്മൾ അഞ്ച് ഭാഗങ്ങളായിട്ട് നമ്മൾ കാണും. അത് തെർമോസ്ഫിയർ, അങ്ങനെ അഞ്ച് ലെയറായിട്ട് നമ്മൾ ശാസ്ത്രം കണക്കാം. പക്ഷെ അത് ആ ലെയറൊക്കെ ഒരു ലെയറായിട്ട് കണക്കാക്കുക നമ്മൾ. എന്നിട്ട് അതിൻ്റെയൊക്കെ മേലോട്ടുള്ള സംവിധാനങ്ങളുണ്ട്. കാരണം നക്ഷത്രങ്ങൾ ഒരു ലക്ഷം നക്ഷത്രങ്ങളുടെ ഒരു സങ്കേതമാണ്, ഒരു കൂട്ടായ്മയാണ് ഒരു ഗാലക്സി എന്ന് പറയും. അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ഗാലക്സികളുള്ള പ്രപഞ്ചലോകത്തിൻ്റെ ആകാശലോക സംവിധാനങ്ങളെ പറ്റി നമുക്ക് അറിയ പോലും ചെയ്യില്ല. നമ്മളൊരു പക്ഷേ ഈ കാണുന്ന നക്ഷത്രങ്ങളെല്ലാം ചേർന്നിട്ടുള്ള ഒരു ലെയറായിരിക്കാം ഒരു ആകാശം. അള്ളാഹു ആലം, നമുക്കതിന് പരിമിതികളുണ്ട്. പക്ഷേ ഈ നക്ഷത്ര വഹുവ ബിക്കുല്ലി ഷൈഇൻ അലീം, അവൻ എല്ലാ കാര്യങ്ങളും അറിവുള്ളവനാണ്, ഷൈഇൻ എല്ലാം അറിയുന്നവനാണ് എന്ന്. അപ്പോൾ ഈ ഒരു സംവിധാനങ്ങളൊക്കെ അള്ളാഹു പടച്ചു വെച്ച് നമ്മളെ ജീവിപ്പിച്ച് മരിപ്പിക്കുന്നവനായ റബ്ബിനെ നിഷേധിക്കാൻ എങ്ങനെയാണ് ഈ കാഫിറുകൾക്ക് സാധിക്കുക എന്ന് ചോദിച്ചുകൊണ്ട് ഈ പേജ് അവസാനിക്കുകയാണ്. ഇരുപത്തി ഒമ്പതാമത്തെ ആയത്ത് അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിൽ ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം.